ദൈവത്തിന്റെ അതിപരിശുദ്ധമാകുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദേശത്ത് കടന്നു വന്ന് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ നിത്യരക്ഷയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ മാറ്റമില്ലാത്ത സന്ദേശം അറിയിപ്പാൻ ദൈവമായ കർത്താവ് ഞങ്ങളെയും വിശ്വസ്തരെന്ന് എണ്ണി ഭരമേൽപ്പിച്ചു വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ വലിയ കൃപയ്ക്കായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഭവനത്തിന്റെ അകത്തളങ്ങളിൽ, ഈ തെരുവീതികളിൽ, വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ നല്ലവരായ പ്രബുദ്ധരായ ദേശനിവാസികളെയും അഖില ലോക രക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. കേരളത്തിൽ വിവിധ ജില്ലകളിൽ കടന്നുപോയി മാറ്റമില്ലാത്ത നിത്യരക്ഷയുടെ സുവിശേഷ സന്ദേശം അറിയിച്ചു കൊണ്ടിരിക്കുന്ന പുനലൂർ ഗോസ്പൽ ടീമാണ് ഈ ദേശത്ത് നിങ്ങളുടെ മധ്യേയും കടന്നു വന്നിരിക്കുന്നത്. ലോക ചരിത്രം നാം പരിശോധിച്ചാൽ ദൈവത്തെ കണ്ടെത്തുവാനുള്ള മനുഷ്യന്റെ അവിരാമമായ പ്രയത്നത്തെയാണ് നമുക്ക് എപ്പോഴും കാണുവാൻ കഴിയുന്നത്. ചരിത്ര പുരുഷന്മാരും തത്വജ്ഞാനികളും തത്വചിന്തകന്മാരും ഒക്കെയും എപ്പോഴും അവരുടെ അന്വേഷണം ചെന്നെത്തിയിട്ടുള്ളത് ദൈവത്തെക്കുറിച്ചായിരുന്നു. കാരണം എന്താ? എവിടെയും സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല. ഏത് ഭവനത്തിനകത്തളങ്ങളിലും ദുഃഖങ്ങൾ നിറഞ്ഞിരിക്കുന്ന, കണ്ണുനീരും മുറവിളിയും നടമാടിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് പലർക്കും നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അമ്പലങ്ങളും മോസ്കുകളും ചർച്ചുകളുമൊക്കെ പണിത് ദൈവത്തെ കണ്ടെത്തുവാനുള്ള അവന്റെ അവിരാമമായ പ്രയത്നത്തിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. ഇന്നും എവിടെയും നാം നോക്കിയാൽ മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ കൊല്ലും കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ നടത്തി മനുഷ്യനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് എവിടെയും കാണുവാൻ കഴിയുന്നത്.
യാഗങ്ങളും ഹോമങ്ങളും നേർച്ചകളും കാഴ്ചകളും ബലികളും ദർപ്പണങ്ങളും അർപ്പണങ്ങളും ഒക്കെ നടത്തി, കാളയെ വെട്ടി, കോഴിയെ അറുത്ത്, ആടിനെ വെട്ടി, എന്തിനു പറയുന്നു, മനുഷ്യനെ പോലും കുരുതി കൊടുത്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്ന ഒരു പറ്റം ജനത്തെ ഈ കാലഘട്ടത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഇതൊക്കെയും ചെയ്തിട്ടും മനുഷ്യന് ആശ്വാസം ലഭിക്കുന്നില്ല, സമാധാനം ലഭിക്കുന്നില്ല, മനുഷ്യന് സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള നഗ്നമായ സത്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് എവിടെയും മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ അവൻ സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെയും ഉപയോഗം മനുഷ്യനെ അവന്റെ ബുദ്ധി മണ്ഡലങ്ങളെ മരവിപ്പിച്ച് മനസ്സാക്ഷിയെ നിർവീര്യമാക്കി ക്രൂര മൃഗങ്ങൾ പോലും ചെയ്യുവാൻ അറയ്ക്കുന്ന നിലവാരത്തിലുള്ള പാപപ്രവർത്തികൾ നിറഞ്ഞ ജീവിതത്തിലൂടെ അവൻ കടന്നു പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള പത്ര നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയകളിലൂടെ നാം കേൾക്കുകയും കാണുകയും ചെയ്ത വാർത്തകളൊക്കെ നമ്മ ഒരു സാധാരണ മനുഷ്യന്റെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന നിലവാരത്തിലുള്ള വാർത്തകളാണ് നാം കണ്ടതൊക്കെ. അപ്പൻ 4 വയസ്സും 5 വയസ്സും പ്രായമുള്ള കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിച്ചു കൊലപ്പെടുത്തുന്ന നിലവാരത്തിലുള്ള വളർത്തച്ഛന്മാരെ നാം സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകളിലൂടെ കാണുവാനിടയായി തീർന്നു. ഭർത്താവിനെ കൊന്നുകളഞ്ഞിട്ട്, ഭർത്താവിനെ നിഷ്കരണം ഉപേക്ഷിച്ചിട്ട് സ്നേഹിച്ച പുരുഷനോടൊപ്പം ജീവിക്കുവാൻ വേണ്ടി കടന്നു പോകുന്ന സ്ത്രീത്വത്തെയും നമുക്ക് കാണുവാൻ കഴിഞ്ഞു. 9 മാസവും 9 ദിവസവും 9 വിനാഴികയും ഗർഭപാത്രത്തിൽ ചുമന്ന് വേദനയോടുകൂടി പ്രസവിച്ച് മുലയൂട്ടി വളർത്തിയ കുഞ്ഞിനെ സ്നേഹിച്ച പുരുഷനോടുകൂടെ പോയി ജീവിക്കുവാൻ വേണ്ടി കരിങ്കൽ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയ ഒരു മാതാവിനെയും നമുക്ക് ഈ ലോകത്തിൽ കാണുവാൻ കഴിഞ്ഞു. ഇങ്ങനെ എത്രയെത്ര അനിഷ്ടമായ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങളാണ് നാം ദിനംതോറും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ഒന്ന് വ്യക്തമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എവിടെയും മനുഷ്യന് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ, യഥാർത്ഥമായ ദൈവസ്നേഹം എന്തെന്ന് അനുഭവിക്കുവാൻ കഴിയാതെ, ഏത് ദൈവമാണ് സത്യ ദൈവമെന്നറിയുവാൻ കഴിയാതെ പല മനുഷ്യരും അവനവന്റെ ഹൃദയത്തിനനുസരിച്ച് അവനവന്റെ ചിന്തകൾക്കനുസരിച്ച് ദൈവങ്ങളെ ഉണ്ടാക്കി ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിലവാരത്തിൽ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ലോകമനുഷ്യരായിരിക്കുന്നവർ മദ്യവും മയക്കുമരുന്നും മുച്ചൂട്ട് കളിയും ഒക്കെ നടത്തി അവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ, സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ, ഒടുവിൽ അവരാഗ്രഹിച്ച സന്തോഷവും സമാധാനവും ലഭിക്കാതെ വരുമ്പോൾ പകുതി വഴിയിൽ ജീവിതം ഉപേക്ഷിക്കുന്ന, ആത്മഹത്യക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം തലമുറയെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം എന്താ? എത്രയൊക്കെ ദൈവത്തെ പ്രീതിപ്പെടുത്തിയിട്ടും എത്രയൊക്കെ നേർച്ചകളും കാഴ്ചകളും യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തിയിട്ടും കിലോമീറ്ററുകൾ ചെരുപ്പിടാതെ നടന്നുപോയി പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പുണ്യസ്ഥലങ്ങൾ സഞ്ചരിച്ചിട്ടും ഇതൊന്നും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനോ അല്ലെങ്കിൽ മനുഷ്യന് സമാധാനം ഉണ്ടാക്കുവാനോ കഴിയാതെ മനുഷ്യൻ അമ്പെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിലവാരത്തിലുള്ള കാഴ്ചയാണ് നമുക്കിന്ന് എവിടെയും കാണുവാൻ കഴിയുന്നത്. ഇത് നിമിത്തം അസ്വസ്ഥതകളും അസമാധാനങ്ങളും ഉണ്ടാകുന്നു. ഇത് നിമിത്തം മനുഷ്യൻ നിരാശയിൽ അകപ്പെട്ടു പോകുന്നു. ഇത് നിമിത്തം മനുഷ്യന് ദൈവസ്നേഹം അനുഭവിക്കുവാൻ കഴിയാത്തത് നിമിത്തം മനുഷ്യൻ അവൻ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുകയും ഒരു തുള്ളി വിഷത്തിലോ ഒരു ചാൻ കയറിലോ അവന്റെ വിലയേറിയ ജീവനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ മനുഷ്യൻ ഈ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നെവിടെയും കാണുവാൻ കഴിയുന്നത്. അവിടെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഈ സുവിശേഷത്തിന്റെ മാറ്റമില്ലാത്ത നിത്യരക്ഷയെക്കുറിച്ച് ഞങ്ങൾ ദേശനിവാസികളോട് വിളിച്ചു പറയുമ്പോൾ ഈ രക്ഷ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പാപികളല്ല, ഞങ്ങൾ പാപം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് കൊടുത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്, പ്രായപൂർത്തിയായി നിൽക്കുന്ന പെൺകുട്ടികളെ ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചയക്കുന്നവരാണ്, ഭവനമില്ലാതെ ഭാരപ്പെട്ടവർക്ക് ഞങ്ങൾ ഭവനം നിർമ്മിച്ചു കൊടുത്തവരാണ്, അതുകൊണ്ട് ഞങ്ങൾ പാപികളല്ല, ഞങ്ങളിൽ പാപമില്ല എന്നൊക്കെ പറയുന്ന പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഈ പകൽക്കാലം നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുകയാണ്. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തോട് ചേർന്ന് നാം ചിന്തിക്കുമ്പോൾ വിശുദ്ധ തിരുവെഴുത്തിൽ വ്യക്തമായി വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സംശയമില്ല, സകല മനുഷ്യരും പാപികളാണെന്ന് വ്യക്തമായി തിരുവെഴുത്ത് പ്രസ്താവിച്ചിരിക്കുകയാണ്. എന്താണ് അങ്ങനെ പറയുവാൻ കാരണം? ആദ്യ മനുഷ്യനായിരുന്ന ആദാമും ഹവ്വായും അവൻ ദൈവത്തിന്റെ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചത് നിമിത്തം, ദൈവകൽപ്പന ലംഘിച്ചത് നിമിത്തം ആ ദൈവത്തിന്റെ ശാപത്തിൻ കീഴിലായി മാറുവാനിടയായി തീർന്നു. അതുവരെയും ദൈവം തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച് ഏദൻ പറുദീസയിലാക്കി വെച്ചിരുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ സ്വരൂപത്തിലായിരുന്ന മനുഷ്യൻ, ദൈവ തേജസ് അനുഭവിച്ചിരുന്ന മനുഷ്യൻ, വൈകുമ്പോൾ ദൈവം അവൻ ഏദൻ പറുദീസയിലേക്ക് ഇറങ്ങി വന്ന് ആ മനുഷ്യനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ മാറ്റമില്ലാത്ത നിത്യ രക്ഷയുടെ സമാധാനത്തിന്റെ വചനം നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ട് ആമേൻ ആ സാത്താൻ ആ മനുഷ്യനെ പാപത്തിലേക്ക് തള്ളിയിടുവാനിടയായി തീർന്നത്. ഈ പകൽക്കാലം ഞങ്ങളൊന്ന് പറയട്ടെ, ദൈവകൽപ്പന ലംഘിച്ച ആദാമ്യ മനുഷ്യനെ ദൈവം അവൻ ഈ ഭൂമിയിലേക്ക് അയക്കുവാനിടയായി തീർന്നു. എങ്ങനെ അയച്ചു? ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചത് നിമിത്തം അവൻ ശാപം പേറിക്കൊണ്ട് ഈ ഭൂമിയിൽ അവതരിച്ചു. പാപിയായിരിക്കുന്ന ഈ മനുഷ്യനിൽ നിന്ന് ജനിച്ച ആ എല്ലാ മാനവകുലവും അവൻ പാപത്തിൻ കീഴിലാണ് ജനിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം ആദ്യ പിതാവായിരിക്കുന്ന ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാമിലൂടെ ഉൾപ്പെട്ട് വന്നിരിക്കുന്ന സകല സന്തതി പരമ്പരകളും പാപികളാണ്. എന്തിനു പറയുന്നു, ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുപോലും പാപത്തിൻ കീഴിലാണ് ജനിക്കുന്നതെന്ന് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ പാപിയായിരിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്ത ലോകത്തിന്റെ രക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു താൻ ദൈവമായിരിക്കെ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഒരു കന്യകയുടെ ഉദരത്തിൽ ജന്മമെടുത്ത് ഈ താണ ഭൂമിയോളം ഇറങ്ങി വന്ന് 33.5 വയസ്സ് വരെ ഇവിടെ ജീവിച്ച് ശുശ്രൂഷ ചെയ്ത് മാറ്റമില്ലാത്ത ദൈവരാജ്യത്തിന്റെ സുവിശേഷ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ട് രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതം ബാധിച്ചവനെ ശാസിച്ച് ഭൂതത്തെ പുറത്താക്കുകയും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്ത് അവൻ താൻ മുന്നേ കൂട്ടി തന്റെ പ്രവാചകനിലൂടെ അറിയിച്ചിരുന്നത് പോലെ മാനവരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ റോമ ഗവൺമെന്റ് അവൻ തന്റെ മേൽ ചുമത്തിയ നീച മരണമായ ക്രൂശ് മരണം തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറി. എന്തിനെന്നറിയുമോ? ലോക മാനവരാശിയെ അവന്റെ പാപത്തിന്റെ ശമ്പളമായിരിക്കുന്ന മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി. നോക്കിയേ, ഏതെങ്കിലും ക്രിസ്ത്യാനി വിഭാഗത്തിനു വേണ്ടി മാത്രമല്ല യേശു ക്രിസ്തു കാൽവറി യാഗമായി മാറിയത്. മുസൽമാനെയും ഹിന്ദുവിനെയും അങ്ങനെ ഈ ലോകത്തിലെ സകല മാനവരാശിയെയും സകലത്തെയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ലോകത്തിന്റെ രക്ഷിതാവായി അവതരിച്ച യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ലോക മനുഷ്യന്റെ പാപം തന്റെ ചുമലിൽ അവൻ ഏറ്റെടുത്തുകൊണ്ട് പാപപരിഹാര യാഗമായി കാൽവറിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നു. ആ യേശുവിലാണ് മാനവരാശിക്ക് രക്ഷയുള്ളത്. ആ യേശുവിൽ മാത്രമാണ് ലോകമാനവരാശിക്ക് രക്ഷയുള്ളത്. ആ ക്രിസ്തുവിൽ മാത്രമേ മനുഷ്യന് സമാധാനം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ആ ക്രിസ്തുവിന് മാത്രമേ മനുഷ്യനെ നിത്യസ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയുള്ളൂ. വിശുദ്ധ തിരുവെഴുത്ത് ഇപ്രകാരം വിളിച്ചു പറയുന്നു, മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, വിദ്യാഭ്യാസം കൊണ്ടും സാമ്പത്തികം കൊണ്ടും ആമേൻ ഉന്നതിയിൽ നിൽക്കുന്ന കേരള ജനത ഇന്ന് ആമേൻ പാപത്തിന്റെ പടുകുഴിയിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കെവിടെയും കാണുവാൻ കഴിയുന്നത്. എവിടെയും കൊല്ലും കൊലപാതകങ്ങളും അക്രമങ്ങളും അരാജകത്വങ്ങളും ഒക്കെ നടത്തി കൊള്ളയിട്ടുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ ദിവസം ആമേൻ ആലപ്പുഴയിൽ കുണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നാം വാർത്തയിൽ കണ്ടതാണ്, ആമേൻ ഒരു കൂട്ടം കുറുവ സംഘങ്ങൾ ഇറങ്ങുകയും മറ്റുള്ളവരുടെ സമ്പത്ത് മോഷ്ടിക്കുകയും അതിനെ എതിർക്കുന്നവരെ അക്രമം പെടുത്തി അവരെ കൊലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നതാ ഇന്നലെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മനുഷ്യൻ പാപിയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്രകാരമുള്ള പ്രവൃത്തികൾ വെളിപ്പെടുകയില്ല. മറ്റുള്ളവന്റെ സമ്പത്ത് അപഹരിച്ചെടുക്കുന്നവൻ പാപം ചെയ്യുകയാണ്. മറ്റുള്ളവന്റെ ജീവനെ അപഹരിക്കുന്നവൻ പാപത്തിന് കീഴിലാണ്, അവൻ കൊലപാതകിയാണ്. ഇത് ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഒരു ദൈവത്തെ ആരാധിക്കുവാൻ കഴിയാതെ, സത്യമായ ഒരു ദൈവത്തെ അനുഗമിക്കുവാൻ കഴിയാതെ മാനവകുലം തന്നെത്താൻ ഉണ്ടാക്കിയെടുത്ത ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട്, തന്റെ കരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് സത്യമെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ പാപത്തിൻ കീഴിൽ നിപതിച്ചു കൊണ്ടിരിക്കുന്നുവെന്നുള്ള നഗ്നമായ സത്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എവിടെയും പാപം കൊടികൊട്ടി വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആർക്കാണ് സ്വസ്ഥതയുള്ളത്? ആർക്കാണ് സമാധാനമായി ഒരു രാത്രികാലം ഉറങ്ങുവാൻ കഴിയുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങൾ പോലും രാത്രിയിൽ ആഹാരം കഴിക്കുവാൻ അനുവദിക്കാതെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭവനത്തിനകത്ത് വന്നു കയറുന്ന അച്ഛന്മാരുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, രാവിലെ മുതൽ വൈകുന്നേരം വരെയും കഷ്ടപ്പെട്ടുകൊണ്ട് വൈകുന്നേരം കയ്യിൽ കിട്ടുന്ന ശമ്പളവുമായി ബിവറേജുകളിലും കള്ള് ഷാപ്പുകളിലും കയറിയിറങ്ങി മദ്യവും മയക്കുമരുന്നുമൊക്കെ സേവിച്ച് നാലാം കാലെ വീട്ടിൽ വന്ന് കയറിയിട്ട് ഭാര്യയെ പിടിച്ച് കുനിച്ചു നിർത്തി കൂമ്പനിടിച്ച് വീട്ടിനകത്ത് സ്വസ്ഥത കൊടുക്കുവാൻ കഴിയാതെ സ്വന്തം രക്തത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു രാത്രികാലം സേഫായി ഉറങ്ങുവാൻ കഴിയാതെ വണ്ണം ഇന്ന് കേരളത്തിന്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? പ്രിയമുള്ളവരെ, നാം ഒരു നിമിഷം ചിന്തിക്കാറുണ്ടോ? നാം ഒന്ന് ചിന്തിക്കണം. ഇതൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പാപമാണ് ഇതിനൊക്കെ കാരണം. എന്താണ് പാപം? പാപമെന്ന് പറയുന്നത് ഒരു വൃക്ഷമല്ല. പാപമെന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിലെ ഒരു അവയവമല്ല.
ആയിരുന്നുവെങ്കിൽ പാപം വ്യാപിച്ചിരിക്കുന്ന അവയവത്തെ മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ, ക്യാൻസർ രോഗം ബാധിച്ച അവയവത്തെ മുറിച്ചു മാറ്റി ആ രോഗി രക്ഷ പ്രാപിക്കുന്നത് പോലെ പാപം ഒരു ശരീരത്തിന്റെ അവയവമായിരുന്നുവെങ്കിൽ ആ അവയവം മുറിച്ചു കളഞ്ഞാൽ ആ പാപത്തിൽ നിന്ന് ആ വ്യക്തി രക്ഷപ്പെടുവാനിടയാകുമായിരുന്നു. നിർഭാഗ്യവശാൽ പാപമെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവങ്ങളല്ല. പാപമെന്ന് പറയുന്നത് ഒരു വൃക്ഷമല്ല. വൃക്ഷമായിരുന്നുവെങ്കിൽ അതിനെ വെട്ടിക്കളയാമായിരുന്നു. പാപമെന്ന് പറയുന്നത് ഒരു വൃക്ഷമല്ല. പിന്നെ എന്താണ് പാപമെന്ന് പറയുന്നത്? ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു എന്നുള്ളതാണ് പാപം. മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഒരു അവസ്ഥയാണ് പാപമെന്ന് പറയുന്നത്. ഇതിനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഈ ലോകത്തിലെ ഏതെങ്കിലും ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ ഈ ലോകത്തിലെ അധികാരികൾക്കോ സാധ്യമല്ല. ഇതിനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയുന്ന ഒറ്റ ഡോക്ടറെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആ ഡോക്ടറുടെ പേരാണ് നസറേത്തുകാരനായ യേശു ക്രിസ്തു എന്ന പേര്. നോക്കിയേ, പാപിയായിരിക്കുന്ന ഈ മനുഷ്യനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി യേശു എന്ന രക്ഷിതാവ് ഈ ഭൂമിയിൽ അവതരിച്ചു. ഈ ഭൂമിയിൽ അവതരിച്ചു. ഈ ഭൂമിയിൽ 33.5 വയസ്സ് വരെ ജീവിച്ചിട്ട് ഒരു പാപവും ചെയ്യാതെ, ഒരു ന്യൂനതയും കാട്ടാതെ, മനുഷ്യനാകട്ടെ അല്ലെങ്കിൽ സാത്താനാകട്ടെ ഒരു ന്യൂനതയും യേശുവിൽ കണ്ടെത്തുവാൻ കഴിയാതെ പരിശുദ്ധനായി ജീവിച്ച് പാപിയായ മനുഷ്യന്റെ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് വരുത്തി തീർത്തത് ഈ പകൽക്കാലം ശിഹാബുദ്ദീൻ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു എന്ന ഏക സത്യനിത്യ ദൈവമാണ്. അതുകൊണ്ടാണ് യേശുവിൽ മാത്രമേ മാനവരാശിക്ക് രക്ഷയുള്ളൂ എന്ന് വ്യക്തമായിട്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുന്നത്. ഈ മാറ്റമില്ലാത്ത നിത്യരക്ഷയുടെ സന്ദേശം നിങ്ങളോട് വിളിച്ചു പറയുന്നത് ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമത പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ജീവിതത്തിന്റെ കർമ്മമാർഗങ്ങൾ കൊണ്ട് പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുമെന്ന് കരുതി ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാ കർമ്മമാർഗങ്ങളും ചെയ്തിട്ടും അനവധി നേർച്ചകളും കാഴ്ചകളും യാഗങ്ങളും ഒക്കെ നടത്തിയിട്ടും അതിലൊന്നും എന്റെ പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയില്ല എന്ന് വ്യക്തമായി മനസ്സിലായപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ നിരാശ അനുഭവിച്ച് ജീവിതം അവസാനിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച സമയം എന്നെ തേടി വന്ന ഒരു ലോകരക്ഷിതാവുണ്ട്. ആ ദൈവമാണ് ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ ശബ്ദം എന്റെ കാതുകളിൽ പ്രകാരം മുഴങ്ങിയപ്പോൾ നിന്നെ ഇവിടുന്ന് രക്ഷിച്ചെടുക്കുവാൻ കഴിയുന്ന ഒറ്റ ദൈവമേ ഉള്ളൂ, അത് നസറേത്തുകാരനായ യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞ് എന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ആ ലോകരക്ഷിതാവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷ സന്ദേശമായി പകൽക്കാലവും ദേശനിവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, വിവിധമാകുന്ന വിഷയങ്ങളുടെ നടുവിൽ ഒരുപക്ഷെ നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ? വിവിധമാകുന്ന പ്രതിസന്ധികളുടെ നടുവിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ ഈ പകൽക്കിൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുകയാ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലിൽ ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ അത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം മാത്രമാണ്, ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് വ്യക്തമായി ഞങ്ങൾ നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുകയാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് യേശു ക്രിസ്തുവിന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിക്കുവാൻ കഴിയുമെങ്കിൽ, യേശുവിനെ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, നിങ്ങളുടെ ഏത് പ്രതിസന്ധിക്കും മറുപടി തരുവാൻ കഴിയുന്ന, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തേക്ക് ഇറങ്ങി നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളെ നിത്യ സന്തോഷം കൊണ്ട്, നിത്യ സമാധാനം കൊണ്ട്, നിത്യരക്ഷ കൊണ്ട് നിങ്ങളെ നിറയ്ക്കുവാൻ ഇടയായി തീരുമെന്ന് ഞങ്ങൾ നിങ്ങളോട് വ്യക്തമായി പറയുവാൻ താല്പര്യപ്പെടുകയാണ്. നോക്കിയേ, ഈ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈ രക്ഷിതാവ് പൂർണ്ണ മനുഷ്യനും അതേസമയം പൂർണ്ണ ദൈവവുമായിരുന്ന വ്യക്തിയാണ്. തന്റെ ജനനം കൊണ്ട് തന്നെ കാലചക്രത്തെ തന്നെ AD എന്നും BC എന്നും രണ്ടായി തരംതിരിച്ചു. ഈ ലോകത്തിൽ 33.5 വയസ്സ് വരെ ജീവിച്ചു. മുന്നേ കൂട്ടി തന്റെ പ്രവാചകന്മാരിലൂടെ അറിയിച്ചത് പ്രകാരം മാനവരാശിയുടെ പാപം വഹിച്ചുകൊണ്ട് 33.5 തിരുവയസ്സിൽ കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറി. ഈ ക്രിസ്തുവിൽ മാത്രമാണ് ലോകമനുഷ്യന് രക്ഷയുള്ളത്. ഈ ക്രിസ്തുവിൽ മാത്രമാണ് ലോകമനുഷ്യനെ ആശ്വസിക്കുവാൻ കഴിയുന്നത്. ഈ ക്രിസ്തുവിൽ മാത്രമേ ലോക മനുഷ്യനെ സന്തോഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പകൽക്കാലം ഞങ്ങളൊക്കെ കടന്നു പോകുന്ന വിഷയങ്ങളുടെ നടുവിലും ഞങ്ങൾ വേദനയിലും ഭാരത്തിലുമായിരിക്കുമ്പോഴും ഞങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നത് ക്രിസ്തുവെന്ന രക്ഷിതാവിന്റെ രക്ഷ ഏറ്റെടുത്തത് കൊണ്ടും മാത്രമാ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞങ്ങൾ ഈ പകലിൽ വിളിച്ചു പറയാൻ താല്പര്യപ്പെടുന്നു. വിശുദ്ധ തിരുവെഴുത്ത് റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ ഇങ്ങനെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആമേൻ. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണമെങ്കിൽ ഹൃദയം കൊണ്ട് നാം വിശ്വസിക്കണം. ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ, അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറയുമെങ്കിൽ നീ രക്ഷിക്കപ്പെടുവാനിടയായി തീരും. ഈ പകൽക്കാലം യേശുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിലല്ലാതെ മാനവരാശിക്കൊരു രക്ഷയുമില്ല. വിശുദ്ധ തിരുവെഴുത്ത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4:12 ഇങ്ങനെ പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നുവെങ്കിൽ, ഈ പകലിലും പേരുകൊണ്ട് ക്രിസ്ത്യാനിയായി ജീവിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം ശിഹാബുദ്ദീനെ കേൾക്കുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ചില്ല എങ്കിൽ ഏ മനുഷ്യ, നിന്റെ നിത്യത നിത്യ നരകത്തിലായി മാറുമെന്ന് ഞങ്ങൾ നിങ്ങളോട് അടിവരയിട്ടുകൊണ്ട് വിളിച്ചു പറയാൻ താല്പര്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തന്റെ പരിശുദ്ധാത്മാവ് നിമിത്തം തന്റെ ദാസന്മാരിലൂടെ മാറ്റമില്ലാത്ത രക്ഷയുടെ തിരുവെഴുത്ത് നമുക്ക് വെളിപ്പെടുത്തി നൽകിയിരിക്കുന്നത്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വ്യക്തമായി തിരുവെഴുത്ത് നമ്മോട് വിളിച്ചു പറയുമ്പോൾ, ഈ പകലിൽ അവനെ കൈക്കൊള്ളാതെ, അവന്റെ നാമത്തിൽ വിശ്വസിക്കാതെ, അവന്റെ രക്ഷയിലേക്ക് അടുത്തു വരുവാൻ കഴിയാതെ ഇരിക്കുന്ന മനുഷ്യ ഏറ്റവും അവൻ നീചമായ മരണത്തിന് അധീനത ആയി മാറുമെന്ന് ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുകയാണ്. യേശുവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. പ്രശ്നത്തിന്റെ നടുവിൽ വീണുപോകാതെ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ, പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ദൈവമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുവാനിടയായി തീരും. ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും പലവിധമാകുന്ന പ്രശ്നങ്ങളുടെ യാത്ര ചെയ്യുന്നവർ ഞങ്ങളുടെ മധ്യേയുണ്ട്. എങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എങ്കിലും നാശത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഏത് നിമിഷവും ദൈവത്തിന്റെ അവയെ സ്നേഹമാർന്ന കരങ്ങളിൽ ആശ്വാസത്തോടെ ജീവിക്കുവാനുള്ള ദൈവകൃപ ഓരോ വ്യക്തികളുടെ മേലും ദൈവം പകർന്നു കൊടുത്ത് വഴി നടത്തുവാനിടയായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ പകൽക്കാലവും ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിവിധ വിഷയത്തിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ യേശുവിനൊരു അവസരം കൊടുത്താട്ടെ. യേശു നിങ്ങളുടെ സകല പ്രശ്നത്തിനും പരിഹാരം തരും. യേശു നിങ്ങളെ ആശ്വസിപ്പിക്കും. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരു കുഞ്ഞിനെ അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നമ്മെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിൽ, ഈ പകൽക്കാലം നിങ്ങളെ ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നീർന്നവരാണെങ്കിലും ആ ദൈവത്തിന്റെ പാതാരബിന്ദങ്ങളിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ഈ യേശുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിത്യത ഈ പകൽക്കാലം ഉറപ്പാക്കുവാനുള്ള അവസരം ദൈവം നിങ്ങൾക്ക് നൽവച്ച് നീട്ടുകയാ. ഏറ്റെടുക്കുവാൻ താങ്കൾ തയ്യാറാണോ? ഈ യേശുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ച്, വിശുദ്ധ നിമഞ്ജന സ്നാനം സ്വീകരിച്ച്, ദൈവത്തിന്റെ വാഗ്ദത്തമാകുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ആമേൻ നിത്യത എന്ന ആ സ്വർഗ പ്രതീക്ഷയിലേക്ക് നാം എടുക്കപ്പെടേണ്ട ആമേ സമയം ഏതാനും അടുത്തിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സത്യം നമുക്ക് മനസ്സിലാകും. ഈ ലോക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. എവിടെയും യുദ്ധങ്ങളും യുദ്ധശ്രുതികളും, എവിടെയും അക്രമങ്ങളും അരാജകത്വങ്ങളും, എവിടെയും മഹാമാരികളും നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാ. ഇതൊക്കെ നമ്മോട് വിളിച്ചു പറയുന്ന ഒരു ദൂതുണ്ട്, യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും സമാഗതമായിരിക്കുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എന്റെ പക്കലുണ്ടെന്ന് യേശു വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിക്കാത്ത ഏത് മനുഷ്യനും നിത്യശിക്ഷാവിധിയിൽ അകപ്പെടുവാൻ ഇടയായി തീരുമെന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുകയാണ്. ഈ രക്ഷയിൽ നിന്ന്, ഈ നിത്യശിക്ഷയിൽ നിന്ന് അവയെ രക്ഷയാകുന്ന ക്രിസ്തുവിലേക്ക്, വെളിച്ചമാകുന്ന ക്രിസ്തുവിലേക്ക്, ഞാനാകുന്ന വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ ലോകരക്ഷിതാവായിരിക്കുന്ന ക്രിസ്തുവിലേക്ക് നിങ്ങൾ മടങ്ങി വരുവാൻ ഈ പകൽക്കാലം ഞങ്ങൾ ആഹ്വാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവെന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന് ഈ പകലിൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നീ യേശു ക്രിസ്തുവിനെ ഏറ്റെടുക്കുവാൻ തയ്യാറാകാമോ? ഞങ്ങൾ യേശുവിനെയാണ് ആരാധിക്കുന്നത്, ഞങ്ങൾ യേശുവിനെയാണ് വിളിച്ചപേക്ഷിക്കുന്നത് എന്നൊക്കെ ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ കാര്യമില്ല. ആമേ, വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. എന്താണ് പിതാവിന്റെ ഇഷ്ടം? ആമേ, പിതാവ് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് പിതാവിന്റെ ഇഷ്ടം. ആ യേശുവിനെ നാം വിശ്വസിച്ച്, ആ യേശുവിനെ നാം കൈക്കൊണ്ടുകൊണ്ട്, യേശുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നിത്യതയെ ഉറപ്പിക്കുവാൻ ഞങ്ങൾ ഇന്ന് പകൽക്കാലം പറയുന്നു. അല്ലാത്ത പക്ഷം നിത്യശിക്ഷാവിധിയിലേക്ക് നാം എടുത്തെറിയപ്പെടും. അവിടെ പല്ലുകടിയും മുറവിളിയും കരച്ചിലുമുണ്ട്, കെടാത്ത പുഴുക്കളുണ്ട്, ചാകാത്ത പുഴുക്കളുണ്ട്, കെടാത്ത തീയുണ്ടെന്നൊക്കെ വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി വിളിച്ചു പറയുന്നെങ്കിൽ നിങ്ങൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ മനസ്സിലാക്കണം, ഈ മാറ്റമില്ലാത്ത തിരുവചനം ഒരു അമ്മമ്മ കഥയല്ല, ഒരു ബാലമംഗലത്തിൽ വന്ന അമർചിത്രകഥയല്ല, ഇത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്താണ്. ഈ വചനത്തിന്റെ വള്ളിക്കും പുള്ളിക്കും മാറ്റം വരികയില്ല. യേശുവിനെ രക്ഷിതാവും ദൈവമായും സ്വീകരിച്ചുകൊണ്ട് അവയെ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് അവയെ മടങ്ങി വരുവാൻ, യേശുവിന്റെ നിത്യതയിലേക്ക്, ആ നിത്യ രക്ഷയിലേക്ക് അടുത്തു ചെല്ലുവാൻ ഞങ്ങൾ നിങ്ങളെ ഇന്ന് പകൽക്കാലം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ തരുണത്തിൽ ഞങ്ങൾ പിന്മാറുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവഭക്തന്മാർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനായി പ്രിയ ജിജി ബ്രദറിനെ ക്ഷണിക്കുന്നു.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. പ്രതികാലം ഈ ദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ കൂട്ടു സഹ പാഠികളെല്ലാവരെയും ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദേശത്തോട് ദൈവം മനസ്സലിയണമേ. ഈ ദേശത്തിലായിരിക്കുന്ന നിൻ്റെ മക്കളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം അവരെ സഹായിക്കണമേ. കഷ്ടത്തിലും പ്രയാസത്തിലും കടന്നു പോകുന്ന ജനത്തെ ദൈവം ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടതായ നന്മകളെ നൽകി ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്ത് വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു മാരി ദൈവം നൽകണമേ. ജനം അനുഗ്രഹിക്കപ്പെടുവാൻ, ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഈ ദേശത്തോട് ദൈവം സംസാരിക്കുന്നതിന് സ്തോത്രം. അനേക വ്യക്തിജീവിതങ്ങൾ യേശുവിനെ കണ്ടുമുട്ടുവാൻ, യേശുവിൻ്റെ സ്നേഹമെന്ന് തിരിച്ചറിയുവാൻ ദൈവമായി കർത്താവ് സഹായിക്കണമേ. ഈ ദേശത്തെ വീണ്ടും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരുമാറാകണമേ.